ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, നല്ലൊരു വർഷം നേരുന്നു. ഇന്ന് പറയാനുള്ള വിഷയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, umathomas ഇന്ന് ഈ ഒരു അവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കയിലായതിന് കാരണം വെറും ഒരു കയ്യബദ്ധമോ അല്ലെങ്കിൽ ഒരു പിശകോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ കരുതിക്കൂട്ടി വരുത്തി വെച്ചത് തന്നെയാണ് ആ സംഘാടകർ എന്ന നിലയിലേക്കാണ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതെന്ന് പറയുന്നത്. അതായത് അവർ പറയുന്നത് പോലെയല്ല. ഇപ്പം നമുക്കറിയാം സംഘാടകർ അഞ്ചു പേർക്കെതിരെയൊക്കെ കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെ കാര്യമൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അവരെ ഇടക്കാല ജാമ്യത്തിലേക്ക് പുറത്ത് വിടുകയൊക്കെ ചെയ്ത വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ kalyan silks അവർക്കെതിരായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, അതൊരു അറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. mridhanganadham എന്ന് പറയുന്ന അവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടന്നത്. ഗിന്നസ് ബുക്കിലേക്ക് കയറാനാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഇതിനകത്ത് ഉത്തര ഉണ്ണി അല്ലെന്നുണ്ടെങ്കിൽ ദേവി ചന്ദന, പാരീസ് ലക്ഷ്മി, ദിവ്യ ഉണ്ണി, ഒരുപാട് നർത്തകർ, ഗുരുക്കന്മാർ, അവരുടെ കീഴിലുള്ള വിദേശ രാജ്യങ്ങളിൽ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നിട്ടുള്ള നർത്തകർ, ഇവരെല്ലാം പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. വലിയൊരു നല്ലതായിട്ട് തീരേണ്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു അത്. കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന സമയത്ത് അവിടെ യാതൊരു മാറ്റവും വരുത്താതെ ചെയ്യുന്ന രീതിക്കായിരുന്നു. സ്റ്റേഡിയത്തിന് വേറെ അറേഞ്ച്മെൻ്റ് ഒന്നും വരുത്താനൊന്നും അവിടെ ചോദിച്ചിട്ടില്ലായിരുന്നു. ഇവർ ചെയ്തു കൂട്ടിയതിൽ യാതൊരു തരത്തിലുള്ള, അതായത് ഒരു മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും, പണം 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 മാത്രമാണ് നോക്കിയെന്നുള്ള തെളിവാണ്. അതായത് ഈ സംഘാടകർ ഈ കുട്ടികൾക്ക് നൽകിയിരുന്ന സാരിക്ക് വേണ്ടിയിട്ട് കല്യാൺ സിൽക്സിൽ നിന്ന് അവരോട് പറഞ്ഞത്, അല്ലെങ്കിൽ കല്യാൺ സിൽക്സുകാർ ചെയ്തു കൊടുത്തത് നാനൂറ് രൂപയിൽ താഴെയാണ്. മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി തൊണ്ണൂറ് ഈ ഒരു റേഞ്ചിനിടയ്ക്കാണ് അവർ ഓരോ സാരിക്കും വില കൊടുത്തിരുന്നത്. കാരണം കലയെ പ്രോത്സാഹിപ്പിക്കുന്ന, കലയ്ക്ക് എപ്പോഴും നിൽക്കുന്ന, ഈ പറയുന്ന സ്പോൺസർഷിപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് കല്യാൺ സിൽക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നല്ല താല്പര്യത്തോടെ ആത്മാർത്ഥതയോടെ അവർ ചെയ്തു കൊടുത്തൊരു പ്രോഗ്രാമാണ്. അതിനകത്ത് ആ കുട്ടികളോട് ഇവിടുന്ന് നാനൂറ് രൂപയിൽ താഴെ വാങ്ങിച്ചിട്ട് ഈ സംഘാടകർ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ കുട്ടികളിൽ നിന്നും ഈടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് എത്രമാത്രം രൂപയുടെ തട്ടിപ്പാണ് അവർ ഈ ഒറ്റ കാര്യത്തിൽ മാത്രം നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ പറ്റും ഇവർ എത്രമാത്രം പണക്കൊതിയന്മാരായിരുന്നു. ഇവർ കലയെ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നില്ല അവരുടെ ഉദ്ദേശം. അല്ലെങ്കിൽ ഇവിടെ ഒരു ഗിന്നസ് റെക്കോർഡോ ഇവിടെ ഒരു കലയെ വളർത്തുകയോ ഇവിടെ വലിയൊരു ചരിത്രം കുറിക്കുകയോ ഇതൊന്നും ആയിരുന്നില്ല ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യം എന്ന് പറയുന്നത്. ഒറ്റ താല്പര്യം പണം, പണക്കൊതി, പണത്തിനോടുള്ള ആർത്തി മാത്രമായിരുന്നു. ആ ആർത്തിയുടെ കൃത്യമായിട്ടുള്ള ഇരയാണ് umathomas എന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത്രയും രൂപ തട്ടിച്ച് വെട്ടിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം മനസ്സിലാക്കിയ കാര്യമാണ്. ഇതുപോലെ പല കുട്ടികളിൽ നിന്നും പല തോതിലാണ് പല കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ഈടാക്കിയിട്ടുള്ളതെന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, എണ്ണായിരം രൂപ വരെ ഈടാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പന്ത്രണ്ടായിരം പേരിൽ നിന്ന് ഇത്രയും രൂപ, ഒരു അയ്യായിരം രൂപ എമൗണ്ട് സാധാരണ ഏറ്റവും കുറച്ച് കൊണ്ട് തന്നെ എടുക്കുന്ന സമയത്ത് ആറ് കോടി രൂപയോളം ലാ അല്ലെങ്കിൽ തട്ടിപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ മേടിച്ചെടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. അത്രയും രൂപ ഇത്രയും ഈ ഒരു പ്രോഗ്രാം, ഇത് വലിയൊരു പ്രോഗ്രാം തന്നെയാണ്, ഇതിനെ വില കുറച്ച് കാണാൻ കഴിയില്ല. അത്രയും നല്ല പ്രോഗ്രാമാണ്. നമ്മൾ കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, നമ്മുടെ നാടിന് ഏറ്റവും കൂടുതൽ മഹത്വം ഉണ്ടാക്കുന്നതാണ് കല എന്ന് പറയുന്നത്. അതൊക്കെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് അവിടെയുള്ള ഓരോ ജീവനുകൾക്കും എന്തുമാത്രം ബാധ്യത അല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം ഉത്തരവാദിത്തം കൊടുക്കണം എന്നൊരു സംഭവം പോലും നോക്കാതെ എത്രയോ രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്ത ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള അതിഥികൾ ഉൾപ്പെടുന്ന ഒരു പ്രോഗ്രാമിന് എന്ത് തരത്തിലുള്ള ഫെസിലിറ്റിയാണ് അവർ പ്രൊവൈഡ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ലെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അവിടെ ഉണ്ടായിരുന്നതിൽ അപ്പുറത്തേക്ക് എന്തൊക്കെയോ വെച്ച് സ്റ്റേജ് കെട്ടുക, അതിന് കൃത്യമായിട്ടൊരു ബാരിക്കേഡ് പോലും ഒന്ന് നിർമ്മിക്കാൻ കഴിയാതെ വെറും അമ്പത്തഞ്ചടി നീളത്തിലേക്ക് വെറും ഈ പറയുന്ന റിബൺ തുണി വെച്ച് വലിച്ചു കെട്ടുക, അല്ലെങ്കിൽ അവിടെ കയറുന്ന അതിന് മുന്നേ ഇതിൻ്റെ ഒന്നും പരിശോധന പോലും കൃത്യമായിട്ട് നടത്തിയില്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സംശയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. എന്ത് എന്ത് തരത്തിലുള്ള രീതിയാണ് താഴെ ഇരുത്താൻ പറ്റുമെന്ന് അവർ ഇത്രയും മുകളിലേക്ക് പതിനഞ്ചടിയോളം ഉയരത്തിലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് അതും ഈ സ്ലാബുകൾ പോട്ടെ, അതിന് താഴേക്ക് നമ്മൾ ചിന്തിക്കണമല്ലോ. എല്ലാ വശങ്ങളും ഇത്തരത്തിലുള്ള പ്രോഗ്രാമും കാര്യങ്ങളും നടത്തുന്ന ആൾക്കാർ അത്രയും സജ്ജരായി തന്നെ നിൽക്കണം. സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് ഓരോ പ്രോഗ്രാമിലും നമുക്കറിയാവുന്ന കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ ഇത്രയും ഉയരത്തിൽ ഈ സ്റ്റേജ്, അതിന് കൃത്യമായിട്ടൊരു സ്പേസ് ഇല്ല, ബാരിക്കേഡ് ഇല്ല, ഇതൊന്നും നിർമ്മിക്കാതിരിക്കുന്ന അവസ്ഥയിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ താഴെ എന്തെങ്കിലും ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് പറ്റാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു സജ്ജീകരണമെങ്കിലും വിരിക്കുക എന്നൊരു സംഭവം അതുപോലും ചെയ്തില്ല. അതിലപ്പുറത്തേക്ക് നമ്മൾ കണ്ടതാണ് ഉമാ തോമസിന് ഇത്രയധികം തലയ്ക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് ഏൽക്കുന്ന സമയത്ത് വാരികല്ലുകൾ പൊട്ടി ശ്വാസകോശത്തിന് വരെ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റുന്ന സമയത്ത് അവരെ എങ്ങനെയാണ് ആൾക്കാർ വാരിക്കോരി എടുത്തുകൊണ്ട് പോയെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആംബുലൻസ് സൗകര്യമോ ബാക്കി കാര്യങ്ങൾ പോലും ആ ഒരു ഫെസിലിറ്റി പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം എന്ന് പറയുന്നത്, കൃത്യമായിട്ടുള്ള രീതിക്ക്. അപ്പം പിന്നെ എന്താ നമുക്കറിയാം, ഒരു വലിയൊരു ഡാൻസ് പ്രോഗ്രാമാണ് നടക്കുന്നത്, ഗിന്നസ് റെക്കോർഡ് വേൾഡ് നടത്താനാണ് ഇത് നടത്തുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്ന അതിൽ ചിലപ്പം കുട്ടികളാണ്, നൃത്തമാണ്, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അസ്വസ്ഥത വരാം, ശ്വാസം മുട്ടൽ വരാം, തളർന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇത്രയും വലിയൊരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് മെഡിക്കൽ അല്ലെങ്കിൽ അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കണം, ആ ഒരു ഫെസിലിറ്റിയൊക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യണം. അതുകൊണ്ട് ഇവിടെ കൃത്യമായിട്ടൊരു മെഡിക്കൽ ടീമോ അല്ലെങ്കിൽ അത്തരത്തിൽ ആംബുലൻസ് ബാക്കി ഫെസിലിറ്റീസ് ഒക്കെ അവിടെ വെക്കണം എന്ന് പോലും അറിയാത്ത, ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്നും രണ്ട് രൂപയല്ല, ഈ ഒറ്റ കുട്ടികളിൽ നിന്ന് മാത്രം പിരിച്ചെടുക്കുന്ന ആറ് കോടിയിലധികം രൂപ പിരിച്ചെടുക്കുന്ന സമയത്ത് ഇത്രയും ലാഭം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പോലും അറ്റ്ലീസ്റ്റ് കുറച്ചൊരു ഒരു ഒരു ഉത്തരവാദിത്വം പോലും നടത്താതെ ഇതുപോലുള്ള ഇവന്റ് മാനേജ്മെന്റ്, ഇത്തരത്തിലുള്ള സംഘാടകർ എന്താണ് ഇവിടെ നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലയെ വിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കല എന്ന് പറയുന്നതിനെ എന്തൊക്കെയാണെന്ന് രാജ്യാന്തര ബഹുമതി കിട്ടുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന ലോകോത്തരമായിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ ഉയർത്തി കാട്ടാൻ വേണ്ടി വെറുതെ ശ്രമിക്കുകയും ഒരു തരത്തിലും കലയോട് ആത്മാർത്ഥത ഇല്ലാതിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പണം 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 എന്ന് പറഞ്ഞിട്ട് മാത്രം ഇത്തരത്തിൽ ജനങ്ങളുടെ ജീവിതം, മനുഷ്യരുടെ ജനങ്ങൾക്ക് ഒരു വിലയും കൊടുക്കാതെ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇത്രയും വലിയ ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നവർക്ക് കർശ ഈ പറയുന്ന ചെറുതൊന്നുമല്ല, അത്രയും കർക്കശമായിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഇത് പൈസ വെട്ടിപ്പ് തന്നെയാണ്. കാരണം ഒരു കടയിൽ നിന്ന് ഇത്രയും രൂപയ്ക്ക്, ഏറ്റവും കുറഞ്ഞ രൂപയ്ക്ക് മാത്രം അവർ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എത്ര ഇരട്ടിയെന്ന് ആലോചിച്ച് നോക്കണം. നാനൂറാവുന്ന സമയത്ത് ഈ പറഞ്ഞ നാല് മടങ്ങാണ്, നാല് മടങ്ങ്, നാനൂറൊന്നും അല്ല, അതിൽ താഴെയാണ് അവർ ഈടാക്കിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ നാല് മടങ്ങ് രൂപയോളം ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും തട്ടിപ്പും വെട്ടിപ്പും നടത്താനായിട്ട് എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ കലയെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റുന്നതെന്നുള്ളതാണ്. അപ്പം ഇത് ചുമ്മാതെ ഈ പറയുന്ന കണക്ക് നമ്മുടെ ഈ നൃത്തത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നൃത്ത ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടോ ഗുരുക്കന്മാർക്ക് വേണ്ടിയിട്ടോ നമ്മുടെ നാടിന് വേണ്ടിയിട്ടോ ഒരു റെക്കോർഡ് ഇടുന്നതിന് വേണ്ടിയിട്ടോ ഒന്നുമായിരുന്നില്ല. ഇത് സിംപ്ലി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചധികം പൈസ വാരിക്കൂട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു, ആൾക്കാരെ മണ്ടരാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ ഒരു ജീവനങ്ങ് ഇല്ലാതാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ ആ ഒരു വ്യക്തി എം എൽ എ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദന, അതിൻ്റെ ആ ഒരു അവസ്ഥയെ മാറ്റാൻ ഇവർക്ക് ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുമോ? ഒരിക്കലും ഇല്ലാത്തൊരു കാര്യമാണ്. ഒരു ജീവനാണ്. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന ഇരുമ്പ് സ്ലാവിലേക്കൊക്കെ വന്ന് തലയിടിച്ച് വീഴുന്ന സമയത്ത്, അതും പതിനഞ്ചടി ഉയരത്തിൽ നിന്നൊക്കെ വന്ന് വീഴുന്ന സമയത്ത് അവരനുഭവിച്ച അത്രയും വലിയതെന്ന് പറയുന്നത് ഈ ഒരിക്കലും അവർക്ക് പരിഹരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ മാറ്റാനോ ഒന്നും കഴിയുന്നതല്ല. അപ്പം ശ്വാസകോശത്തിലൊക്കെ ഈ പറയുന്ന വാരിയലിലൊക്കെ പൊത്ത് കയറി അല്ലെങ്കിൽ മുറിവുകൾ സംഭവിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, ശ്വാസകോശത്തിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇൻഫെക്ഷനൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാം, അത് ന്യൂമോണിയ, പനി പോലുള്ള കാര്യങ്ങളിലേക്ക് മറ്റൊരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് പല ആൾക്കാരും മരണപ്പെടുകയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് മറ്റൊരു തലത്തിലേക്ക് പറയുന്നതല്ല, പക്ഷേ ഇതിൻ്റെ ഒരു മറ്റൊരു തലത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും അവർ സഫർ ചെയ്യുന്നുണ്ട്, അവരുടെ ജീവിതം, അവരുടെ ബന്ധുക്കൾ, അവരെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർ, ഒരു ജീവനാണത്. ജീവൻ്റെ വില അത്രയും വലുത് തന്നെയാണ്. പണം എന്ന് പറയുന്ന ഒരു കാര്യത്തെ നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഒരു ജീവൻ പോവുക എന്ന് പറയുന്നത്, ഒരു ജീവനെ തിരിച്ചു വിട്ടു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ജീവൻ വെച്ചുള്ള കളിയാണ് അവർ നടത്തിയെന്ന് പറയുന്നത്. ഇത്രയും അശ്രദ്ധമായിട്ട് ഈ ഒരു സ്റ്റേജിൻ്റെ നിർമ്മാണം അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഒരു സംഘാടനം നടത്തിയിട്ടുള്ള അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ പണക്കൊതിയന്മാർക്ക് കൃത്യമായിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് പറയുന്നത്. ഇതുപോലുള്ള പ്രോഗ്രാംസ് ഇനിയെങ്കിലും ഇതേ തരത്തിൽ ഏത് തരത്തിലുള്ളായാലും പ്രോഗ്രാംസ് ആയാലും എന്തുമായാലും നടത്തുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഏറ്റവും ചെറുതായിട്ടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അതിനകത്ത് പങ്കെടുക്കുന്ന ആൾക്കാർക്ക്, അത് കാണാൻ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പരിഗണന കൊടുക്കുക, അവർക്ക് വേണ്ടിയുള്ള ഫെസിലിറ്റീസ് അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന മെഡിക്കൽ സഹായമെങ്കിലും നൽകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊന്നും ചെയ്യാതെ ചുമ്മാതൊരു പ്രോഗ്രാമിന് വേണ്ടി ഇറങ്ങിത്തിരിക്കരുത്, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് പറയുന്നത് അതിലപ്പുറത്തേക്ക് ഇതിലും ഭേദം നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തെണ്ടി തിന്നൂടെ നിനക്കൊക്കെ എന്ന് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇരന്ന് മനുഷ്യനെ ഇരന്ന് തുറന്ന് തിന്നുന്ന ജീവികളെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആയിപ്പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ. അതിൻ്റെ മറ്റൊരു ഫലം അവരനുഭവിക്കേണ്ട കാര്യം പക്ഷേ ഈ എം എൽ എ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇത് ചെറുതായി കാണേണ്ട ഒരു വിഷയമൊന്നല്ല, അതിവിശാലമായിട്ട് അതി മറ്റ് പല കാര്യങ്ങളിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കലയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കലയെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണത്തിന് വേണ്ടി മാത്രം. അപ്പോൾ ആ പണക്കൊതിയന്മാർക്ക് കൃത്യമായിട്ട് ഇതിനുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നേരെയാക്കാനുള്ള ബാധ്യതയുണ്ട്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിൽ പങ്കെടുത്ത ആ കുട്ടികളിൽ നിന്ന് പിരിച്ചെടുത്ത പൈസ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവരവിടെ സാക്രിഫൈസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അവർ ഈ ഒരു നൃത്തരംഗത്തിന് വേണ്ടിയിട്ട് എത്ര എത്രയോ കാലങ്ങളായിട്ട് അവർ അഭ്യസിക്കുന്നുണ്ടായിരിക്കും. അപ്പം ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റെക്കോർഡ് അവരുടെ പേരിൽ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ആ ആ കുട്ടികൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത്, ആ പെൺകുട്ടികൾ. അപ്പം സ്വാഭാവികമായിട്ടും അവരെയൊക്കെ പറ്റിക്കുന്ന തരത്തിലേക്ക് കലയുടെ പേരിൽ അവരത്രയും ആരാധിക്കുന്ന, അവരത്രയും ഓരോ ദിവസവും അവർ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തുകൊണ്ടായിരിക്കും പല കുട്ടികളും ഈ നൃത്തരംഗത്തേക്കൊക്കെ ഇറങ്ങുന്നതെന്ന് പറയുന്നത്. അപ്പം അവർ ഈ പറയുന്ന ഒരുമാതിരി മുതലെടുക്കുന്ന പ്രവൃത്തി ചെയ്തിട്ടുള്ളവർ അവർക്ക് കൃത്യമായിട്ടുള്ള ന്യായമായിട്ടുള്ള അവരിൽ നിന്ന് പിരിച്ചെടുത്ത പൈസകൾ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് കൊടുക്കേണ്ടതാണ് സത്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഈ പറയുന്ന ഉമാ തോമസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ ബാക്കി അന്വേഷണങ്ങളും ബാക്കി ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. ഇവർ ഈ പറയുന്ന കണക്ക് പണത്തിൻ്റെ ഹുങ്ക് വെച്ച് ഇതുകൊണ്ട് അപ്പുറത്തൂടെ ഇറങ്ങി പോകുന്നത് മാത്രം കാണാതിരിക്കട്ടെ, ഇതുപോലുള്ള പ്രവർത്തികൾ ഇനിയെങ്കിലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്. കാരണം ഈ നല്ലൊരു വർഷം തുടങ്ങുന്ന സമയത്ത് അവരും ഇതോടൊപ്പം എണീറ്റ് നടന്ന് ആ കുടുംബത്തിനോടൊപ്പം ഇനി എന്ത് തരത്തിലായാലും ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ്. ആ സമയത്താണ് അവരും അവരുടെ കുടുംബവും ഈ ഒരു വിഷമഘട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്. അതിന് ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കേണ്ട കാര്യമുണ്ട്, കടമയുണ്ട്.